പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹാക്കളെ, നമ്മുടെ ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഡിവൈഎഫ്ഐ നേതാവ് കൂടിയായിട്ടുള്ള സനിൽ മത്സരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അത്യാവശ്യം എൽ ഡി എഫ് തീരുമാനിച്ചതിന് ശേഷം ആ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയും അതുപോലെ തന്നെ നാളെയാണ് നോമിനേഷൻ എന്ന നിലയിൽ അവരുടെ അനുഗ്രഹാശിസുകളെല്ലാം തന്നെ ഏറ്റുവാങ്ങി നാളെ സനിൽ നോമിനേഷൻ കൊടുക്കുകയാണ്. തീർച്ചയായും ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി എന്ന നിലയിൽ ചെറുപ്പക്കാരുടെ ആകെ ഒരു സ്വീകാര്യതയും അംഗീകാരവും ഇക്കാലയളവിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ, യുവജന പ്രസ്ഥാനത്തിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സനലിന് വലിയ ഭൂരിപക്ഷത്തിൽ ചടയമംഗലം വാർഡിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിയും. അപ്പോൾ സനലിന് നാളെ കെട്ടിവെക്കുന്നതിനുള്ള തുക ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി തന്നെ കണ്ടെത്തി അവരുടെ ഒരു ഇടപെടലിന്റെ കൂടി ഭാഗമായി ആ തുക ഡിവൈയുടെ മേഖലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ സനലിനെ
മാറല്ലേ, മാറല്ലേ.